മുള്ളൂർക്കരയിലെ ഗൃഹോപകരണ വ്യാപാര രംഗത്ത് വിശ്വാസ്യതയുടെ ഗ്യാരണ്ടിയുമായി KH Home Centre and Gift Palace. ഒരു വീട്ടിലേക്ക് ആവശ്യമായ എല്ലാ സാധന സാമഗ്രികൾക്കും KH Home Centre and Gift Palace, Main Road, Mullurkara. Phone 99955 40953.
സർക്കാർ ജീവനക്കാരുടെ ആനുകൂല്യം മരവിപ്പിക്കരുതെന്ന് KPCC സെക്രട്ടറി എ പ്രസാദ്. സെറ്റോ തൃശൂർ മെഡിക്കൽ കോളേജ് കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ നടത്തിയ അവകാശ സംരക്ഷണ സദസ്സ് ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
മുഖ്യമന്ത്രി പോകുന്നു, ഭാര്യ പോകുന്നു, മകൾ പോകുന്നു, മകൻ പോകുന്നു, മകളുടെ കുട്ടി പോകുന്നു. വീട്ടിലെ പട്ടിക്കുട്ടിയെ പോലെ സർക്കാർ ചെലവിൽ വിദേശ ടൂറിന് കൊണ്ടുപോയിട്ട് കൊണ്ടാണ് ഈ സർക്കാർ സംസ്ഥാനത്തിന്റെ ഖജനാവിനെ കൊള്ളയടിച്ചുകൊണ്ടിരിക്കുന്നത്. സർക്കാർ ഖജനാവ് കൊള്ളയടിച്ചുകൊണ്ടാണ് ഇന്ന് പിണറായിയും കുടുംബവും മുന്നോട്ട് പോകുന്ന കാര്യത്തിനകത്ത് യാതൊരു തർക്കവുമില്ല. കൈവച്ചെല്ലാ മേഖലകളിലും പരിപൂർണമായി പരാജയപ്പെട്ടുകൊണ്ട് ഈ സർക്കാർ മുന്നോട്ട് പോകുന്ന കാഴ്ച നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. നമ്മൾ നിൽക്കുന്നത് മെഡിക്കൽ കോളേജിന് മുമ്പിലാണ്. നമുക്കറിയാം ഈ മെഡിക്കൽ കോളേജ് അവസ്ഥയെ പറ്റിക്കൊണ്ട്. UDFന്റെ ഭരണകാലത്ത്, ഉമ്മൻചാണ്ടി സർക്കാരിന്റെ ഭരണകാലത്ത് മാതൃകാപരമായ പ്രവർത്തനവുമായി ഈ മെഡിക്കൽ കോളേജ് മുന്നോട്ട് കൊണ്ടുപോയതാണ്. എന്നാൽ തുടർന്ന് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ പിണറായി വിജയന്റെ ആദ്യ ഭരണകാലഘട്ടം, രണ്ടാം ഭരണകാലഘട്ടത്തിലൊക്കെ തന്നെ ഈ മെഡിക്കൽ കോളേജിനെ ഓരോ ദിവസവും പിന്നോട്ടടിപ്പിക്കുന്ന കാഴ്ച നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ആരോഗ്യ മേഖലയെ പരിപൂർണമായി തകർത്തുകൊണ്ട് ഈ സർക്കാർ മുന്നോട്ട് പോയി.
സർക്കാർ തന്നെ വരുത്തിവെച്ച സാമ്പത്തിക പ്രതിസന്ധി മൂലം സർക്കാർ ജീവനക്കാരുടെ ആനുകൂല്യങ്ങളും നിഷേധിക്കുന്നത് നീതീകരിക്കാവുന്നതല്ലെന്ന് KPCC സെക്രട്ടറി എ പ്രസാദ് പറഞ്ഞു. ഈ മാസം 22-ന് സെറ്റോ സംഘടനകളുടെ ആഭിമുഖ്യത്തിൽ സർക്കാർ ജീവനക്കാരും അധ്യാപകരും നടത്തുന്ന സൂചനാ പണിമുടക്കിനോടനുബന്ധിച്ച് സെറ്റോ തൃശൂർ മെഡിക്കൽ കോളേജ് കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ നടത്തിയ അവകാശ സംരക്ഷണ സദസ്സ് ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. സർക്കാരിന്റെ സാമ്പത്തിക കെടുകാര്യസ്ഥതയും ധൂർത്തുമാണ് ജീവനക്കാരുടെ ആനുകൂല്യങ്ങൾ നിഷേധിക്കുവാനുള്ള സാമ്പത്തിക ഞെരുക്കത്തിന് കാരണമെന്നും അദ്ദേഹം അഭിപ്രായപ്പെട്ടു. സർക്കാർ ജീവനക്കാർക്ക് ലഭിക്കേണ്ട DA, മുൻകാല പേ റിവിഷൻ അരിയർ, സറണ്ടർ തുടങ്ങിയ ആനുകൂല്യങ്ങൾ മുൻകാല പ്രാബല്യത്തോടെ അനുവദിക്കാനുള്ള ഇച്ഛാശക്തി ഗവൺമെന്റ് കാണിക്കണമെന്നും അദ്ദേഹം പറഞ്ഞു. NGO association ജില്ലാ ജോയിന്റ് സെക്രട്ടറി KS മധു അധ്യക്ഷത വഹിച്ച യോഗത്തിൽ DCC general സെക്രട്ടറിയും wadakkanchery നഗരസഭാ പ്രതിപക്ഷ നേതാവുമായ K Ajith Kumar മുഖ്യപ്രഭാഷണം നടത്തി. DCC secretary Jijo Kurian, FESTO ജില്ലാ ചെയർമാൻ സനൽകുമാർ, KGOU ജില്ലാ secretary Ramachandran P, KPSTA executive member MJ Jason master, NGOA branch president Raju PF, Shibu PM, Ansar TA തുടങ്ങിയവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. സാലി OP, MG Raghunath, Sudheer M, Babu P തുടങ്ങിയവർ നേതൃത്വം നൽകി. KGOU ജില്ലാ കമ്മിറ്റി അംഗം KP Girish, NGOA branch secretary Shaju VA എന്നിവർ പങ്കെടുത്ത് സംസാരിച്ചു. VCV news, Mulankunnathukavu.
You are watching VCV News.